ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ thirandi clean ചെയ്യുന്നതും കട്ടിങ്ങും ഒക്കെ കാണിച്ചില്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് വറുത്തരച്ചാണ് കേട്ടോ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയത് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ thirandi നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. അപ്പോൾ അതും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് 2-3 മെത്തേഡിൽ കറി വയ്ക്കാവുന്നതാണ് കേട്ടോ. റെസിപ്പികൾ 2-3 ഉണ്ട്. ഇപ്പം ഞാൻ ആദ്യത്തെ റെസിപ്പിയാണ് കേട്ടോ ഇപ്പം കാണിക്കുന്നത്. ഇത് എൻ്റെ അമ്മയുടെ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പില എല്ലാം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുടംപുളിയും ചേർത്ത് കേട്ടോ. കുടംപുളിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ആദ്യം നമുക്കിതൊന്ന് വേവിക്കാം. അപ്പോൾ ഈ മീനെന്ന് പറയണത് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കേണ്ട ഒരു മീനാണ്. അപ്പോൾ അത് കൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ പുളിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരുപാടങ്ങ് വെന്ത് പോകുകയല്ല, ജസ്റ്റ് ഒന്ന് വേവിക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ അരപ്പും കൂടെ ചേർത്ത് കഴിയുമ്പോൾ അരപ്പിൽ കിടന്നും കൂടെ മീൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേകുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ തേങ്ങ വറുത്തരയ്ക്കാൻ പോയിണേ. അപ്പോൾ തേങ്ങയുടെ കൂടെ കുരുമുളക്, പെരിഞ്ചീരകം, ചെറിയുള്ളി, കറിവേപ്പില, അപ്പോൾ ഇത്രയും കൂടെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ജലാംശമൊക്കെ വറ്റി കഴിയണ സമയത്ത് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ കൂടുതലും എടുത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ എരിവധികം ആർക്കും കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ തേങ്ങ ദേ വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പൊടികളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വേറെ റെസിപ്പിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ആദ്യമേ ചേർത്ത ഉള്ളി, ഇഞ്ചി ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചെറിയ ഉള്ളിയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് വഴറ്റിയിട്ടാണെങ്കിൽ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് കറി വയ്ക്കാവുന്നതാണ്. അത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രം ഇട്ടിട്ട് വെക്കാവുന്നൊരു കറിയാണ് കേട്ടോ. ഇത് ഞാൻ തേങ്ങ വറുത്തരയ്ക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരപ്പിലേക്ക് ഞാൻ ആ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അരപ്പ് നന്നായിട്ടൊന്ന് കലക്കി എടുക്കുകയാണേ. അപ്പോൾ കലക്കി ഇനി ഒഴിച്ചാൽ മതി. കാര്യം നമുക്ക് ആ മീൻ ഒന്ന് എല്ലാം വെന്തിരിക്കണേ. അപ്പോൾ ആ വെന്തിരിക്കുന്ന കൂട്ടിലേക്ക് നമുക്ക് ഈ അരപ്പ് കലക്കി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ ആ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിക്കണം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വറയും കൂടെ താളിച്ച് ഒഴിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഈ അരപ്പിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കണേ. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ടൊന്ന് മൂപ്പിക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പോരെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് ഈ കറിക്ക് കൂടുതലും നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ തേങ്ങയുടെ കൂടെ കുരുമുളക് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ പെരിഞ്ചീരകം അരച്ചിട്ടുണ്ടായിരുന്നു. അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് ആ വറയും കൂടെ അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ കറി കൂട്ടാനായിട്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.